ഇതാ കുറച്ച് ചിക്കൻ കിട്ടി, കണ്ടില്ലേ? ഷവായിയാണ് പൂച്ചക്ക് കൊടുക്കാൻ വേണ്ടി. പൂച്ച പാവം, അതെല്ലാം പുറത്ത് കിടപ്പുണ്ട്. ഇത് കോഴി ഇറച്ചി, അതിൻ്റെ ചിറകും അതിൻ്റെ കഴുത്തും മുള്ളുമൊക്കെ. പാവല്ലേ, കൊടുക്കാൻ വേറെ ഒന്നുമില്ല. ആഹാരം സ്പെഷ്യൽ ഫുഡ് ഉണ്ടായിരുന്നത് കഴിഞ്ഞു. എന്നാൽ അതിനെ കൊടുക്കാം. നമുക്ക് പൂച്ചയുടെ അടുത്തോട്ട് പോവാം. ആടാ കണ്ടില്ലേ എത്ര എണ്ണം കാവലിക്കുന്നുണ്ടോ? ഇല്ലേ? പഴയ എന്നാ കഴിച്ചോ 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 എന്നാ ഇറങ്ങി കഴിച്ചോ. അത് കഴിഞ്ഞിട്ട് അടുത്ത് ഇറച്ചി തരാം, കോഴി ഇറച്ചി. പെട്ടെന്ന് പെട്ടെന്ന്. പിന്നെ അടുത്ത് കോഴി എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ പിടിച്ചോ. എത്തി അടികൾ വയ്ക്കരുത്. എന്നാ എന്നാ പിടിച്ചോ. ഹൈ, അടി വയ്ക്കരുത്. എന്നാ എന്നാടാ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, പെട്ടെന്ന് കഴിച്ചോ, ഈ സമയമായി പോണം. അടിയിൽ മാത്രം വയ്ക്കരുത്, മാറ്. അത് കഴിച്ചോ, പെട്ടെന്ന് കഴിച്ചോ. എല്ലുകൾ പൊട്ടണ സൗണ്ട് കണ്ടോ? പെട്ടെന്ന് കഴിച്ചോ പെട്ടെന്ന് കഴിച്ചോ. അങ്ങനെ എല്ലാ ചാപ്പാടും കഴിഞ്ഞായി. എന്നാ കൈമാ.
കണ്ടില്ലേ? ഇത്രയാണ് ഇന്നത്തെ ഭക്ഷണം. ഇനി നാളെ നാളെ രാവിലെ ഒരു ഏഴ് മണിക്ക് വരും കേട്ടാ, കഴിച്ചിട്ടേ ഇന്നത്തെ കാര്യം കഴിഞ്ഞ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഓക്കെ അപ്പോൾ ഇന്നത്തെ കാര്യം കഴിഞ്ഞ്. ഇത്ര തന്നെ എൻ്റെ കൂട്ടുകാർ. ഇനിയുണ്ട്, കുറച്ച് പേര് കാണാനില്ല അല്ലേ? Okay, thank you.